അതിന്റെ ആ ഡോറിനെ ചെറിയ അലൈൻമെന്റ് വ്യത്യാസം ഉണ്ടോ ഒന്ന് ചെക്ക് ചെയ്യാവോ? ആശാനെ, ഒന്ന് നോക്കിയേ വണ്ടി.
എന്നാ മുതലാളി?
ആ, ഒന്ന് ആ വണ്ടി ചെക്ക് ചെയ്ത്.
ഏതാ? ഇതാ. ഒരു 10 മിനിറ്റ് പണിയുണ്ട്. ചേട്ടനൊരു ചായ കുടിച്ചിട്ട് വാ.
പെട്ടെന്ന് ചെയ്ത് തരുമോ?
ഓക്കെ.
സമയമില്ല, എനിക്കൊരു യാത്ര ഉണ്ടോ.
ആ, ആക്കി തരാം.
ആശാനെ, ഒരു പണി തരാമോ?
മുതലാളി അകത്തുണ്ടോ എന്ന് ചോദിച്ചിട്ടോ. മുതലാളി, ഒരാളെ പണി വെച്ചോ.
മുതലാളി, എനിക്കൊരു പണി തരാം.
നിനക്ക് എന്ത് പണി അറിയാവുന്നേ?
എനിക്കറിയാൻ മേലാത്ത പണിയൊന്നുമില്ല. ഞാൻ എല്ലാ പണിയും നോക്കി കണ്ടും ചെയ്തോളാം.
ഞാൻ നോക്കട്ടെ. ആശാനെ, എല്ലാ പണി അറിയാവുന്ന ഒരാളെ കിട്ടിയിട്ടുണ്ട്, നോക്ക്.
ഈ കുളത്തിനാണ് പണിയാൻ വന്നത്?
ഡ്രസ്സുണ്ട്.
മാറിട്ടോട്ടെന്നോ?
ആശാനെ, എന്താ ചെയ്യണ്ടേ?
എട്ടിനെ പാണ്ടെന്ന് എടുത്തോ.
ആശാനെ, ഇത് മതിയോ?
ആ വെളി കിടക്കുന്ന വണ്ടിയുടെ ഡോറൊന്ന് നോക്കിയേ.
ആശാനെ, എല്ലാ ഡോറും നോക്കി, കുഴപ്പമൊന്നുമില്ല.
ഇത്രയും പെട്ടെന്ന് നോക്കിയോ? താനിങ്ങ് ഒരു പണിയും ചെയ്യണ്ട, എന്റെ കൂടെ തന്നെ ഇങ്ങോട്ട് സ്കൂട്ടറുണ്ടല്ലോ. അപ്പൊ ഉണ്ടെന്ന് കൊടുത്തോട്ടെ.
ആശാനെ, ഇത് മതിയോ?
ആ സ്കൂട്ടറും കൂടെ എടുത്തുണ്ടോ?
ഇതല്ലേ സ്കൂട്ടറുകാരിക്കുന്നത്? ആശാനെ കണ്ണും കാണുന്നില്ല.
എന്നാ പറ്റിയേ? എന്നാ കാണിച്ചത്?
ഇത് ഇയാൾക്കിട്ടുള്ള പണിയല്ല, നമുക്കുള്ള പണിയായിരുന്നു മുതലാളി.
എന്നാ കാണിക്കുന്നത് നിങ്ങളൊക്കെ കാണിക്കുന്നത്? കോലം കിട്ടണം.
സോറി ആശാനെ, അറിഞ്ഞില്ല ആശാനെ, ഇത് പൊടി കൂടി പറ്റി.
തന്റെ ഒരു പേര് പോണത്.